Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രക്കാർക്ക് 2024 മെയ് ജൂൺ മാസങ്ങളിൽ കാത്തിരിക്കുന്ന ഗുണകരമായ ചിലതുണ്ട്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ജീവിതത്തിൽ സുഖം, സമാധാനം എന്നിവയ്ക്ക് ശ്രമിക്കുമെങ്കിലും കലഹരഹിതമായേ മുന്നോട്ടു പോകൂ. സുഹൃത്തുക്കളും തന്നെ സ്നേഹിക്കുന്നവരും ഒറ്റപ്പെടുത്തുകയും ഒപ്പം സാമ്പത്തിക ബാധ്യത വരുത്തി തീർക്കുകയും ചെയ്യും. അറിയാത്ത ചില തെറ്റുകൾ സ്വയം ഏറ്റെടുക്കേണ്ടതായി വരാം. വിദേശത്തുള്ള ജോലി ഉപേക്ഷിച്ചോ നഷ്ടപ്പെട്ടോ നാട്ടിലേക്ക് തിരിച്ചു പോന്നേക്കാം. ആരുടെ നിർദ്ദേശത്താലും ചിന്തിക്കാതെ ഒന്നും ഏറ്റെടുക്കാതിരിക്കുക. അതിനു ചേർന്ന സമയമല്ല. ഇടവമാസത്തിൽ വ്യാപാരത്തിൽ പല മാറ്റങ്ങൾ വരുത്തുമെങ്കിലും അതൊന്നും പ്രാവർത്തികമാകണമെന്നില്ല. നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് മുക്തി നേടും. വൈദ്യരംഗത്തുള്ളവർക്ക് ഉന്നത ബിരുദം കരസ്ഥമാക്കാനുള്ള അവസരമുണ്ടാകും. ദൈവിക കാര്യങ്ങളിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. മികച്ച അവസരങ്ങൾ ലഭിക്കുന്ന സമയമായതിനാൽ അതിനു ചേർന്ന പ്രവർത്തനം നടത്തുക. മിഥുനമാസത്തിൽ ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം വിജയിക്കണമെന്നില്ല. അതിൽ നിരാശപ്പെടും. പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് ധനം വന്നു ചേരും. ആത്മാർത്ഥ സുഹൃത്തുക്കൾ ശത്രുക്കളാകാൻ അവസരമുള്ള സമയമായതിനാൽ വാക്കും പ്രവൃത്തിയും ശ്രദ്ധിക്കുക. സമൂഹത്തിൽ ഉന്നതിയും പദവിയും ലഭിക്കും. വ്യാപാരത്തിലേക്ക് ആവശ്യമായ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ആരോഗ്യത്തിൽ ആശങ്ക നിലനിൽക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.